ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ എനിക്ക് തന്ന, ഇതുവരെയും തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും നന്ദി, നന്ദി. Thank you, thank you so much. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന സന്തോഷ വാർത്തകൾ എന്ന് നോക്കാം. The wheel of Fortune ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വളരെ വളരെ സന്തോഷം നിറഞ്ഞ എനർജിയാണ് പലർക്കും. പേജ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. Ace of cups, cup energy ആണല്ലോ കൂടുതലും. ടു ഓഫ് കപ്സ്, വീണ്ടും കപ്പ്. ഇവിടെ Seven of Swords, the Hierophant, Three of Cups, Page of Pentacles, The സ്റ്റാറാണ്, King of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിളാണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുടെ എനർജി ഉണ്ട്. Stress, maturity, the tree, participation, thunderbolt, inner voice. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. സ്ലോയിങ് ഡൗണും ഉണ്ട്, ഇന്നർ വോയിസ്. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് പ്രണയത്തിൻ്റെ എനർജിയാണ്, അതുപോലെ സാമ്പത്തികത്തിൻ്റെതായ energy, pentacle energy, cup energy. ഇതാണ് ഒരുപാട് ഇവിടെ കാണാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കൊക്കെയോ സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയുണ്ട്, ആർക്കൊക്കെയോ അതുപോലെ പുതിയ പ്രപ്പോസൽ ലഭിക്കാനും അതുപോലെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരാനുള്ള എനർജി, സന്തോഷകരമായ എനർജി ആണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് കാണുന്നു. അതുപോലെ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ ജീവിതം അടിമുടി മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഏത് തരത്തിലുള്ള കാര്യമായാലും നിങ്ങളിപ്പോൾ എന്താഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് പതിയെ പതിയെ സാധിക്കും. ഇന്ന് തന്നെ സാധിക്കും. റീഡിങ് അങ്ങോട്ട് കേട്ട് കഴിഞ്ഞാൽ ഉടനെ അത് സാധിക്കുമെന്നല്ല ഞാൻ പറയുന്നത്, കേട്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നല്ല ഒരു എനർജി, പോസിറ്റീവായിട്ടുള്ള നല്ല എനർജി നിങ്ങളിലേക്ക് നിറയാൻ പോകുന്നു. നിങ്ങളിലേക്ക് പല കാര്യങ്ങളും ആകർഷിച്ചു വരുന്നു, ആഗ്രഹിച്ചത് സാധിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ചക്രം ഒന്ന് ഉയർന്ന് പൊങ്ങുന്നു എന്നുള്ളതാണ്. അത് ഇതുവരെ കറങ്ങിയിരുന്നതിൽ നിന്നും കുറച്ചുകൂടി സ്പീഡിൽ മുന്നോട്ട് ഉരുളാൻ തുടങ്ങിയിരിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷകരമായ അവസ്ഥകളും വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പേജ് ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. നിങ്ങളിലേക്ക് ആരോ നല്ല ലവ് പ്രപ്പോസ് ചെയ്യുന്നുണ്ട് അവരുടെ ഹൃദയത്തിൽ നിന്നും. കാരണം ഇവിടെ കണ്ടില്ലേ, ഏസ് ഓഫ് കപ്സ് ആണ്, പ്രണയത്തിന്റെ തുടക്കം. ആരോ പുതിയതായിട്ട് പ്രണയം നിങ്ങളിലേക്ക് തുടങ്ങി വയ്ക്കുകയാണ്. ഇവിടെ പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന പ്രണയമാണ്. അതായത് ദൈവാനുഗ്രഹത്തോടു കൂടിയ ഒരു പ്രണയത്തിന്റെ സാഫല്യം ഇവിടെ വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇത് ദൈവത്തിന്റെ കരങ്ങളാണ് ഇത് സമ്മാനിക്കാൻ പോകുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ഇവിടെ പല പ്രതീക്ഷകളോടും കൂടി, ഒരുപാട് പ്രതീക്ഷകളോടും കൂടി ജെനുവിനായിട്ടുള്ള ഒരു പ്രണയമാണിത്. തീർച്ചയായിട്ടും ഇത് ട്രൂ ലവ് ആണ്, അതുപോലെ തന്നെ സിൻസിയർ ലവ് ആണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ 2 ഓഫ് കപ്സ് വന്നിരിക്കുന്നു, കണ്ടില്ലേ? ഇവിടെ ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്, റാഫേൽ മാലാഖയുടെ ബ്ലെസ്സിങ് ആണ്. റാഫേൽ എന്നാൽ എന്താണ്? സ്വയം സുഖപ്പെടുത്തുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? പരസ്പരം സുഖപ്പെടുത്തുന്ന, കോംപ്രമൈസ് ചെയ്തു പോകുന്ന നല്ലൊരു ലൈഫിലേക്കാണ് ഇവിടെ ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം സിൻസിയറാണ്, പ്യുവറാണ് എന്നൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഈ 3 കാർഡ്സും അത് തന്നെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ആരോ നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആവാം, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം, എന്തും ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാർമിക്കായാലും നിങ്ങൾ വളരെ ദൈവാനുഗ്രഹമുള്ള ഒരു റിലേഷനാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു പ്രപ്പോസലാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അല്ല എങ്കിൽ ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ തമ്മിലുള്ള കണ്ടുമുട്ടലാണ്, കൂടിച്ചേരലാണ്, വിവാഹം നടക്കലാണ്, വിവാഹത്തിലേക്കുള്ള ഒരു വരവ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ വിവാഹത്തിന് വേണ്ടിയുള്ള പ്രപ്പോസൽ ആയിരിക്കാം എന്ന് പറയാം ഇവിടെ. അതുപോലെ തന്നെ അടുത്തതായിട്ട് 7 ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരെക്കാളും നിങ്ങൾക്ക് ജയിക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പല കാര്യങ്ങളിലും ഒന്നാമനായി വരുന്നു. ചില എക്സാമിനായാലും ചില കമ്പനി കാര്യങ്ങളിലെ, ചില കരിയർ കാര്യങ്ങളിലെ, കരിയർ സംബന്ധമായ കാര്യങ്ങളിലെ ഉയർച്ചയായാലും നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് കണ്ടില്ലേ, ഇവിടെ ഹെറഫന്റ് എനർജി ഉണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ പലർക്കും മോട്ടിവേറ്റ് ചെയ്യാൻ മിടുക്കരാണ് എന്ന് കാണുന്നുണ്ട്. അതായത് നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇന്നിവിടെ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം അത്രമാത്രം വളരെ പോസിറ്റീവായിട്ട് ഉള്ള എനർജിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ ഹെറോഫന്റ് എനർജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഒരുപാട് ബ്ലെസ്സിങ് ഉള്ളവരാണ്, ദൈവാനുഗ്രഹം നല്ല വേണ്ട വിധത്തിലുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ സമർത്ഥരായിട്ടുള്ള, നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഉപദേശിച്ച് നല്ല വഴിയിലേക്ക് നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നു. പക്ഷെ എന്നിരുന്നാൽ കൂടെ നിങ്ങളുടേതായ ചില കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ എനർജി ഡൗൺ ആവുന്നുണ്ട്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. വളരെ വളരെ നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ ചിന്തിക്കാനും നിങ്ങൾക്ക് പഴയതിൽ നിന്നും മുൻപോട്ട് പോകാനുള്ള ഒരു വഴി തുറന്നിരിക്കുന്നു എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങൾക്ക് വരുന്നു. നിങ്ങളുടെ മൈൻഡ് അത്രമാത്രം സന്തോഷം നിറഞ്ഞതാവുന്നു. ഉത്സാഹത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ 3 ഓഫ് കപ്സ് ആണ്. കാരണം ഇവിടെ എൻജോയ്മെൻ്റ് ആണ്, ഇവിടെ സെലിബ്രേഷനാണ്. ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്ന എനർജി ഉണ്ട്. വളരെയധികം സന്തോഷത്തോടു കൂടി ദിവസങ്ങൾ ആഘോഷിക്കുന്ന എനർജി. എന്തിനൊക്കെയോ വേണ്ടി, ജോലി കിട്ടിയിട്ടാവാം, എക്സാമിനേഷനിൽ പാസ്സായതിൻ്റെ ആവാം, അല്ലെങ്കിൽ അതിന് കൂടുതൽ മാർക്ക് വാങ്ങിയതിൻ്റെ ആവാം, അല്ലെങ്കിൽ വീട്ടിലെ കുഞ്ഞിൻ്റെ ജനനമാകാം, വീടിൻ്റെ പാലുകാച്ചലാവാം, വിവാഹ കാര്യങ്ങളിലുള്ള സ്വീകരണം, അങ്ങനെയൊക്കെയുള്ള പാർട്ടികളിലാവാം. അപ്പോൾ അത്തരത്തിലുള്ള ഫംഗ്ഷനുകളിൽ ഒരുപാട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നു. സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികപരമായ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പുതിയ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികം കിട്ടാനുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എന്തൊക്കെയോ അതിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ കാണുന്നത്. ആ തുടക്കമെന്ന് പറയുമ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന എന്തിൻ്റെയെങ്കിലും കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു തുടക്കം വരുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഏഞ്ചൽ നമ്പറുകളൊക്കെ 00 00 അല്ലെങ്കിൽ 11 അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാണുമ്പോൾ അതൊരു തുടക്കം ആവാം. വളരെ അപ്രതീക്ഷിതമായ ചില തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു, ഇതുവരെ കഷ്ടപ്പെട്ടിരുന്നതിൽ നിന്നും. കണ്ടില്ലേ, ഇവിടെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. ഒരു താരമായി തിളങ്ങാനുള്ള അവസ്ഥ നിങ്ങളിലേക്ക്, അവസരം നിങ്ങൾക്ക് വരാൻ പോകുന്നു. ഹെൽത്തിലായാലും വെൽത്തിലായാലും ആരോഗ്യപരമായാലും ധനപരമായാലും അതുപോലെ ധനപരമായ ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെ വളരെ പോസിറ്റീവാണ്. ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ പെന്റക്കിളിൻ്റെ രാജാവാകാനുള്ളത് എനർജിയാണിത്. അതാണ് ഞാനിവിടെ പറഞ്ഞത്. ഇവിടെ ഒരുപാട് സാമ്പത്തികമായ എനർജിയും സ്നേഹപര അല്ലെങ്കിൽ പ്രണയത്തിൻ്റെതായ എനർജിയുമാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ മാത്രമല്ലേ നല്ല ഒരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഒന്ന് മാത്രമാണെങ്കിൽ നിങ്ങൾക്കൊരു വിഷമമല്ലേ? അതുകൊണ്ട് ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് നല്ല ഒരു എനർജിയാണ് നിങ്ങളുടെ ലൈഫ് സന്തോഷകരമായി മുന്നോട്ട് നയിക്കാൻ അല്ലെങ്കിൽ അത് നയിപ്പിക്കാൻ ഉതകുന്ന എനർജി എന്ന് പറയുന്നത് അതാണ് എന്ന് പറഞ്ഞ പോലെ ഇവിടെ സാമ്പത്തികം ഒരുപാട് വരാൻ പോകുന്നുണ്ട്. പലർക്കും പലരിലേക്കും ഒരുപാട് സാമ്പത്തികം വരാനുള്ള എനർജി, ധനപരമായ എനർജിയാണ് നിങ്ങളിലേക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് കാണുന്നു. അതുപോലെ തന്നെ ഇവിടെ സ്ട്രെസ്സാണ്. പലരും പല കാര്യങ്ങളിലും സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ടാവാം. എന്തിൻ്റെയൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് മാനസികമായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ തന്നെയും ഒരു പരാജയം, ചില കേസുകൾ ഒക്കെയും, അടുത്തുള്ളവർ തമ്മിലുള്ള വഴക്ക്, സുഹൃത്തുക്കൾ തമ്മിലുള്ള പിണക്കം, അല്ല എങ്കിൽ റിലേഷൻഷിപ്പിലായാലും പിണക്കങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടില്ലേ ഇവിടെ വന്നിരിക്കുന്നത് മെച്യൂരിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങളെ ഗൗരവത്തോടു കൂടി സമീപിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട്ലിനെസ് കണ്ടില്ലേ, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അവരും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റുന്നില്ല, ഒറ്റയ്ക്കായിപ്പോയി, എനിക്ക് അവരില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് വയ്യ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് താമസിക്കാൻ പാടില്ല, പറ്റുന്നില്ല, പാടില്ല എന്നല്ല പറ്റുന്നില്ല. അതുകൊണ്ട് ഒന്നു ചേരാനുള്ള ആഗ്രഹം, ആ ഒരു ആഗ്രഹത്തിൽ ഇവിടെ ഒന്നു ചേരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്.
ഇന്നർ വോയിസ് ആണ്. അതുപോലെ സ്വപ്നം കാണുന്നു. അപ്പോൾ ഇഷ്ടമുള്ള വ്യക്തികളെ ഇവിടെ സ്വപ്നം കാണുന്നു എന്നുള്ളതാണ് എനിക്ക്. അതുപോലെ തന്നെയുള്ള ലൈഫ് വേണം എന്നുള്ള സ്വപ്നം കാണലാണ്. ഈ സ്വപ്നം കാണലിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി, അവരെ തന്നെ സ്വപ്നം കാണുകയാണ് വീണ്ടും. കഴിഞ്ഞ കാലത്തെ ജീവിതം, മുജ്ജന്മത്തിൽ തന്നെയുള്ള പങ്കാളി ഈ ജന്മത്തിലും വരാൻ വേണ്ടി അതിനു വേണ്ടി വളരെ നല്ല സന്തോഷം ആസ്വദിക്കണം, വളരെ നല്ല ആഗ്രഹിക്കുന്നത്, അതായത് മനസ്സിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരാനുള്ള എനർജി, അവരെ തന്നെ വീണ്ടും വീണ്ടും സ്വപ്നം കാണുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. ഇന്നർ വോയിസ് ഉള്ളിൽ നിന്നും പലരും ദൈവത്തോടെടുക്കാൻ വേണ്ടി സ്പിരിച്വൽ വേയിലേക്ക് പോകുന്നുണ്ട്, സ്പിരിച്വലി കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഉൾവിളികൾ കേൾക്കാൻ സാധിക്കുന്നു, ആ ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഈ ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ വളരെയധികം സ്പീഡിലുള്ള യാത്ര പാടില്ല, പതുക്കെ പതുക്കെ വേണം മുന്നോട്ട് പോകാൻ എന്ന് ഇവിടെ ഡിവൈൻ്റെ ഉപദേശമാണ്. ഡിവൈൻ അഡ്വൈസ് തരുന്നതാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ മെസ്സേജ് വരുന്നത്. പതുക്കെ പതുക്കെ നിങ്ങൾ ഏത് കാര്യത്തിലായാലും കുറച്ച് സ്ലോയിൽ വേണം മുന്നോട്ട് പോകാൻ. അല്ല ധൃതി പിടിച്ചൊരു കാര്യത്തിൽ എടുത്തു ചാടി പ്രവർത്തിക്കാൻ പാടില്ല. ആ ധൃതി നിങ്ങളെ അപകടത്തിലേക്ക് കൊണ്ടുചെന്ന് ആക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പണ്ടത്തെ കഥ നിങ്ങൾക്കറിയാമല്ലോ, ആമയും മുയലും കൂടെയുള്ള ഓട്ട മത്സരം എന്ന് പറഞ്ഞതുപോലെ ആര് ആദ്യം മന്ദം മന്ദം പതിയെ തിന്നാൽ പനിയും തിന്നാം, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ പതിയെ എന്തിനു വേണ്ടിയെങ്കിലും ഒരു സ്റ്റാർട്ടിങ് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വിജയകരമായി കൊണ്ട് ചെന്നെത്തിക്കാൻ സാധിക്കും. വിജയത്തിലെത്താൻ സാധിക്കുന്നത് പതുക്കെയുള്ള തുടക്കം തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതിൽ പാർട്ടിസിപ്പേഷൻ ആൻഡ് തണ്ടർ ബോൾട്ട് വന്നിരിക്കുന്നു. അവിചാരിതമായും അപ്രതീക്ഷിതമായും ചില പരാജയങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നത് വളരെ നല്ല എനർജിയിലേക്കാണ്. ഇവിടെ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് മറ്റുള്ളവരുമായി ഒന്ന് കൂട്ടുചേർന്ന് ഒക്കെ പോയി കഴിഞ്ഞാൽ ഈ ജീവിതം വളരെയധികം സന്തോഷകരമാകും. ഇവിടെ നിങ്ങൾക്ക് വിക്ടറി നേടാൻ സാധിക്കും എന്നൊക്കെയാണ് ഇവിടെ കാണുന്ന എനർജി. അവിചാരിതമായി ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാമല്ലോ. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അങ്ങനെ വരുമ്പോൾ അവിടെ നിങ്ങൾ ബുദ്ധിപരമായി ചിന്തിക്കണം. അങ്ങനെ ബുദ്ധിപരമായി ചിന്തിക്കുമ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള കാര്യം ശരിയല്ല. ഒറ്റയ്ക്ക് അത് നേടിയെടുക്കാം എന്ന് ചിന്തിക്കുന്നത് തന്നെ മണ്ടത്തരമാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് കൂട്ടുചേർന്ന് മുന്നോട്ട് പോകാം. മറ്റൊരാളിനോട് കൂടെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളിനോട് കൂടെയും നിങ്ങൾക്ക് കാര്യങ്ങൾ പങ്കുവെച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കിവിടെ സക്സസ് ആണ് ലഭിക്കുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. വീണ്ടും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.